എത്രയും ദയയുള്ള പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയോടുള്ള പ്രാർത്ഥനയിലും പ്രത്യാശയിലും വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം ഞങ്ങളെ പൂർണ്ണമായും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. എന്നെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും എൻ്റെ വസ്തുവകകളെയും എനിക്ക് ആവശ്യമായതും എല്ലാം ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ. ഇന്നേ ദിനമുള്ള ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അമ്മയുടെ കരുണയും കരുതലും ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷങ്ങളിൽ കൂടെ സന്തോഷിക്കുമെന്നും സങ്കടങ്ങളിൽ ഞങ്ങളോട് ചേർന്ന് നിൽക്കുമെന്നും അമ്മയിൽ ഞങ്ങൾക്ക് പ്രത്യാശയുണ്ട്. അപ്രതീക്ഷിതമായി ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോകുന്ന ഓരോ വീഴ്ചകളും പ്രതിസന്ധികളും അവിടുന്ന് ഏറ്റെടുക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാ പാപങ്ങളും വിദ്വേഷവും വെറുപ്പും അവിടുന്ന് പൊറുക്കണമേ. അങ്ങയോട് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോയാൽ അവിടുന്ന് ഞങ്ങൾക്ക് മാപ്പ് നൽകുകയും ഞങ്ങളുടെ പ്രവൃത്തികളെയും പ്രവർത്തനങ്ങളെയും വിശുദ്ധീകരിച്ച് ഞങ്ങൾക്ക് ഫലം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഭാരങ്ങൾ അമ്മ ഏറ്റെടുക്കണമേ. അവിടുത്തെ കരുണയിൽ ഞങ്ങളെ പൊതിയണമേ. ഞങ്ങളെ ദുർബലരാക്കുന്ന സകല പ്രതിസന്ധികളിൽ നിന്നും നിരാശകളിൽ നിന്നും ഞങ്ങൾക്ക് പ്രത്യാശയും രക്ഷയും അവിടുന്ന് പ്രദാനം ചെയ്യണമേ. അവിടുത്തെ ശക്തിയിലും കൃപയിലും സമചിത്തരായിരിക്കുവാനുള്ള സഹായം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അവിടുന്ന് നൽകണമേ. പരിശുദ്ധ അമ്മേ, അമ്മയോടുള്ള സ്നേഹത്തിലും സമാധാനത്തിലും ഐക്യപ്പെട്ടുകൊണ്ട് എപ്പോഴും വിശുദ്ധിയോടും പരസ്പര സഹിഷ്ണുതയോടും വർത്തിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് പകർന്നു തരണമേ. അങ്ങയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമാതാവേ, ഈ നിമിഷം അമ്മയുടെ സന്നിധിയിൽ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഒത്തിരിയേറെ ദൈവാനുഗ്രഹങ്ങളോടെ കടന്നു പോകുന്ന ഈ നിമിഷത്തിൽ ഞങ്ങളുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും ആവശ്യങ്ങളും സാധിച്ചു കിട്ടുവാൻ അവിടുത്തെ സന്നദ്ധിയിലേക്ക് ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ നിയോഗം അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്കിപ്പോൾ സമർപ്പിക്കാം. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളെ നീ കൈവിടരുതേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ സഹായം യാചിച്ചുകൊണ്ട് അങ്ങയുടെ സന്നദ്ധിയിലായിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് നോക്കിക്കാണണമേ. ഞങ്ങൾ ഓരോരുത്തരും ചോദിക്കുന്ന ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണമേ എന്ന് അമ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെയും ഭവനത്തിൽ വസിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ വ്യക്തിപരമായ എല്ലാ ആവശ്യങ്ങളെയും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ പ്രാർത്ഥിക്കണമേ എന്ന് അമ്മയോട് ഞാൻ യാചിക്കുന്നു. ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട് അമ്മയുടെ സഹായം തേടുന്ന ഓരോ മക്കളെയും അവിടുന്ന് സ്വീകരിക്കണമേ. ഓരോരുത്തരെയും അവിടുന്ന് ഏറ്റെടുക്കുകയും അങ്ങയുടെ മക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണിച്ചു തരികയും അവരുടെ ആവശ്യങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഏത് പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം കാണിച്ചു തരുവാൻ ശക്തിയുള്ള അമ്മേ, അമ്മയുടെ അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ ഈ നിമിഷം ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ സാമ്പത്തിക തകർച്ചകൾ മൂലം വിഷമിച്ചിരിക്കുന്ന ഈ സമയത്ത് അതിനൊരു പരിഹാരം കാണുവാനും ഞങ്ങളുടെ ഭവനത്തിൽ അത്ഭുതം സംഭവിക്കുവാനും പരിശുദ്ധ അമ്മയുടെ സഹായവും മാധ്യസ്ഥവും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. ഏതൊരു വെല്ലുവിളികളെയും അതിജീവിച്ച് ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് സ്വീകരിക്കുകയും തളർന്നു പോകാതെ അമ്മയുടെ ഇഷ്ടത്തിലേക്ക് ഞങ്ങളെ ചേർക്കുകയും ചെയ്യണമേ. ഓ എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, കഷ്ടതയുടെയും പ്രയാസത്തിൻ്റെയും ഈ നിമിഷത്തിൽ ഞങ്ങളുടെ സ്വർഗീയ പിതാവിനോട് അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുവാൻ ഞാൻ താഴ്മയോടെ വരുന്നു. അമ്മ എല്ലാ ദൈവമക്കളുടെയും അമ്മയാണെന്നും ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്നേഹത്തോടെയും കാരുണ്യത്തോടെയും സ്വീകരിക്കുവാൻ അവിടുന്ന് എപ്പോഴും തയ്യാറാണെന്നും ഞങ്ങൾക്കറിയാം. അതിനാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിടുന്ന വെല്ലുവിളികളെ തരണം ചെയ്യാനും ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരത്ഭുതം കൈവരിക്കുവാനും അമ്മ എന്നെ സഹായിക്കണമേ. ജപമാലയുടെ മാതാവേ, സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും ഉത്തമ മാതൃകയാണല്ലോ അവിടുന്ന്. വലിയ വേദനകളുടെയും കഷ്ടപ്പാടുകളുടെയും നിമിഷങ്ങളിൽ അമ്മയുടെ ജീവിതം വിശ്വാസത്തിൻ്റെയും സ്ഥിരോത്സാഹത്തിൻ്റെയും സാക്ഷ്യമാണ്. അതിനാൽ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാനും എൻ്റെ പാതയിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യാനും ആവശ്യമായ ശക്തിയും ധൈര്യവും കണ്ടെത്തുവാൻ അമ്മ എന്നെ സഹായിക്കണമേ. അതിനായി ദൈവവുമായുള്ള അമ്മയുടെ മാധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുകയും അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അമ്മയുടെ അനുഗ്രഹങ്ങളും കൃപകളും എൻ്റെ മേൽ വർഷിക്കണമേ. എൻ്റെ നല്ല പാത തിരഞ്ഞെടുക്കുവാനും ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു വിജയം നേടുവാനുമുള്ള ജ്ഞാനവും വിവേകവും എനിക്ക് ലഭിക്കട്ടെ. എല്ലാം നഷ്ടപ്പെട്ടതായി തോന്നുമ്പോഴും വിശ്വാസവും പ്രത്യാശയും നിലനിർത്തുവാൻ അമ്മ എന്നെ സഹായിക്കണമേ. അമ്മയുടെ സഹായത്താൽ എല്ലാം സത്യമാണെന്ന് വിശ്വസിക്കുവാനും അമ്മയുടെ അത്ഭുത ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും അവിടുത്തേക്ക് കാഴ്ചവെക്കുവാനുമുള്ള ബലവും ധൈര്യവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾ എപ്പോഴും പിന്തുടരുന്ന ഈ ലോകത്ത് സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉപകരണമാകുവാൻ അമ്മ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ അനുഗ്രഹത്തിൽ എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെയും എനിക്ക് ചുറ്റുമുള്ള എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്തുന്നു. അമ്മ ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും നന്മയുടെയും നീതിയുടെയും പാത പിന്തുടരാനാകും. അമ്മയുടെ മാധ്യസ്ഥം രോഗികളായിരിക്കുന്നവർക്കും ദുരിതത്തിലകപ്പെട്ടവർക്കും സൗഖ്യവും സമാധാനവും നൽകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സാന്നിധ്യം അമ്മയുടെ ഭക്തരായ മക്കളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുകയും ശാരീരികവും വൈകാരികവുമായ വേദനകളിൽ നിന്ന് ആശ്വാസം നൽകുകയും ചെയ്യട്ടെ. അമ്മയുടെ ജീവിതം ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കട്ടെ. അവിടുത്തെ രക്ഷയിലേക്ക് ഞങ്ങളെ നയിക്കട്ടെ. ഞങ്ങളുടെ വിശ്വാസത്തെയും ഭക്തിയെയും ബലിഷ്ഠമാക്കുവാൻ അമ്മയുടെ കൃപ എല്ലായ്പ്പോഴും ഞങ്ങളെ അനുഗമിക്കട്ടെ. ഓ ജപമാല മാതാവേ, അങ്ങ് സുവിശേഷവൽക്കരണത്തിൻ്റെ താരവും ദൗത്യങ്ങളുടെ രക്ഷാ അധികാരിയുമാണല്ലോ. യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശം ലോകത്തിലെ എല്ലാ ജനതകളിലേക്കും രാജ്യങ്ങളിലേക്കും എത്തിക്കുവാൻ അമ്മയുടെ മാധ്യസ്ഥത ഞങ്ങളെ സഹായിക്കട്ടെ. ജപമാലയുടെ മാതാവിന് എൻ്റെ ജീവിതത്തിനും അങ്ങയുടെ മാധ്യസ്ഥത്തിനായി നിലവിളിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിലും അമ്മയുടെ സ്നേഹനിർഭരമായ സാന്നിധ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ നന്മയും കാരുണ്യവും ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരത്ഭുതം കൈവരിക്കുവാനും ഞങ്ങളെ സഹായിക്കട്ടെ. ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഞങ്ങൾ അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളോടുള്ള അമ്മയുടെ സ്നേഹം വലുതാണെന്നും ഞങ്ങളുടെ യാത്രയിൽ അമ്മ എപ്പോഴും ഞങ്ങളോട് കൂടെ ഉണ്ടാകുമെന്നും ഞങ്ങൾക്കറിയാം. പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാൻ ആവശ്യമായ വിശ്വാസവും പ്രത്യാശയും ഞങ്ങൾക്കെപ്പോഴും ഉണ്ടായിരിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ നേരിടുവാൻ എപ്പോഴും ശക്തിയും ധൈര്യവും നൽകണമേ എന്ന് അമ്മയോട് ഞാൻ ഈ നിമിഷം ആവശ്യപ്പെടുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളിലും ജീവിതത്തിലും സമാധാനവും ഐക്യവും സന്തോഷവും നൽകണമേ. ഈ ശക്തമായ പ്രാർത്ഥനയിലേക്ക് അവിടുത്തെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. ഓ മാതാവേ, നിന്റെ പ്രിയപുത്രനായ ഈശോയോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവൻ തൻ്റെ അനന്തമായ കാരുണ്യത്താൽ ഒരഭ്യർത്ഥന നിറവേറ്റുകയും ഞങ്ങൾക്ക് ആവശ്യമുള്ള കൃപ നൽകുകയും ചെയ്യട്ടെ. ഇപ്പോഴും ഞങ്ങളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട അമ്മയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവത്തോട് അവൻ്റെ ഇഷ്ടത്തോടും എപ്പോഴും വിശ്വസ്തരായിരിക്കുവാൻ അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളെ സഹായിക്കട്ടെ. ഞങ്ങളുടെ സംരക്ഷകയും മധ്യസ്ഥയുമായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ മുൻപിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും പ്രതിഷ്ഠിക്കുന്നു. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം വേണമെന്ന് ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. എനിക്ക് മുന്നോട്ട് പോകുവാൻ ശക്തി നൽകുന്ന ദൈവത്തിൻ്റെ സ്നേഹമായ അടയാളമായി ഞാനതിനെ സ്വീകരിക്കുന്നു. ഈ പ്രാർത്ഥനയുടെ ശക്തിയും ഫലപ്രാപ്തിയും അറിയാവുന്ന ജപമാലയിൽ ഞങ്ങൾ ധ്യാനിക്കുന്ന രഹസ്യങ്ങളുടെ ആഴം മനസ്സിലാക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് ജപമാലയുടെ മാതാവായ പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും രക്ഷയുടെയും സന്ദേശത്തിൽ അവൻ്റെ ജീവിതത്തെ ധ്യാനിച്ചുകൊണ്ട് യഥാർത്ഥ ഭക്തിയോടെ ഈ പ്രാർത്ഥന അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.